ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. BNSS ആക്ടിൻ്റെ 223 വകുപ്പ് പ്രകാരം ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെതിരെയാണോ നമ്മൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത് അവർക്ക് നോട്ടീസ് അയക്കും. നോട്ടീസ് അയച്ച് അവരെയും വരുത്തി അവരെയും കൂടെ കേട്ടതിന് ശേഷം, അല്ലെ അവരുടെ സാന്നിധ്യത്തിലായിരിക്കും ഈ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പലപ്പോഴും പലരും തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്നോട് വിളിച്ചു ചോദിച്ച ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യാൻ കാര്യം, നമ്മളൊരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിലവിലെന്നല്ല, ഇതിനു മുന്നേ ആയാലും ഒരിക്കലും ഒരു ഉത്തരവല്ല തരുന്നത്. അവിടെ ഒരു ഉത്തരവ് കിട്ടത്തില്ല. അത് നമ്മളൊരാളെയും കുറ്റപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലെങ്കിൽ ശരിയല്ലെന്ന് തന്നെ പറയും. കുറ്റപ്പെടുത്താനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നതും എന്നോട് സംശയം ചോദിച്ച ഒരു കാര്യമുണ്ട്. ഈ BNSSൻ്റെ 223 വകുപ്പ് പ്രകാരം ഇപ്പം ഈ നമ്മുടെ അയൽക്കാരൻ്റെ പുരയിടത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ നമ്മുടെ പുരയിടത്തിലേക്ക് ചരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് 223 പ്രകാരം കോടതിയെ സമീപിച്ച് ഒരു ഉത്തരവ് വാങ്ങിച്ചു വെച്ചിട്ട് അത് അബ്സല്യൂട്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അത്തരത്തിലൊരു വീഡിയോ കണ്ടതിനെക്കുറിച്ച് എന്നോട് ഒരു കക്ഷി സംശയം ചോദിച്ചിരിക്കുകയാണ്, അങ്ങനെ പറ്റുമോ എന്ന്. ഒരിക്കലും 223 വകുപ്പ് പ്രകാരം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതൊന്നുകിൽ പോലീസിലേക്ക് അയച്ച് കോടതിക്ക് അയക്കാൻ കോടതിക്ക് നിർദ്ദേശിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കോടതിയിൽ മൊഴിയെടുത്ത് കേസെടുക്കാം. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് കോടതി എതിർകക്ഷിക്കും കൂടി നോട്ടീസ് അയച്ച് അവരെ വരുത്തി കേൾക്കും. അപ്പോൾ അത്തരം ഒരു കേസിനകത്ത് കോടതി എങ്ങനെയാണ് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്ന് അതിലെവിടെയും പറയുന്നില്ല, ആ വകുപ്പിൽ പറയുന്നില്ല. ഒന്നുകിൽ അത് പോലീസിൽ അയക്കാം, അല്ലെങ്കിൽ കോടതിക്ക് മൊഴിയെടുത്ത് കേസ് മൊഴിയെടുത്താൽ തന്നെ എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കും. അയാൾ വരണം, അയാൾ വന്നിട്ട് ഈ മൊഴിയെടുക്കുമ്പോൾ അയാൾ അന്നേരം വേണമെങ്കിൽ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ ഡെഫർ ചെയ്യുക, അങ്ങനെയൊക്കെയുണ്ട്. അയാൾ അറിയാതെ ഒരിക്കലും അതിനകത്തൊരു ഉത്തരവ് സമ്പാദിക്കാൻ പറ്റത്തില്ല. അത് തെറ്റായ ഒരു അറിവാണ്. അപ്പം ഇത്തരം വീഡിയോസൊക്കെ കണ്ടിട്ട് പലപ്പോഴും ആളുകൾ ഈ തെറ്റിദ്ധാരണ മൂലം ഇങ്ങനെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടാറുണ്ട്. അങ്ങനെ ഒരെണ്ണം വരുമ്പോൾ അല്ലെ അങ്ങനെ ഒരെണ്ണം അത് അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവരടുത്ത് ഒരിതാണ്, നിങ്ങൾ തെറ്റിദ്ധാരണ പടർത്താതിരിക്കുക. വീഡിയോ കാണുന്നവർ അത് നിങ്ങളുടെ അടുത്തുള്ള അഭിഭാഷകരടുത്ത് അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം അയൽക്കാരൻ്റെ പുരയിടത്തിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിക്കാൻ പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും.